വസ്തുതാവിരുദ്ധമായ വാർത്തകൾ കൊടുക്കുന്നത് അങ്ങേയറ്റം മലീമസമായ പ്രവൃത്തിയാണെന്ന് ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് രംഗത്ത് വന്നത് ട്വന്റി ഫോർ ചാനലിന്റെ അമരക്കാരനായ ശ്രീകണ്ഠൻ നായരായിരുന്നു. അന്ന് അദ്ദേഹം കൊട്ടാരക്കര വെച്ച് നടന്ന സി പി എം സമ്മേളനത്തിൽ സംസാരിക്കവേ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം കോർപ്പറേറ്റുകളുടെ പിടിയിലാണെന്നും വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ കുടുംബത്തെ അവഹേളിച്ച വ്യക്തികൾക്കെതിരെ സ്വീകരിച്ച നിയമ നടപടിയെ പറ്റിയുമൊക്കെ സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഇതേ കാര്യം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് പി പി ദിവ്യയാണ്. A D M navinbabu ആത്മഹത്യാ കേസിൽ പ്രേരണ കുറ്റം ചുമത്തി അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട അതേ ദിവ്യ തന്നെ. വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള മാധ്യമമല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാണ് പി പി ദിവ്യ തുടങ്ങുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പരാമർശിച്ച് തനിക്കും മറ്റുള്ളവർക്കും പല ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ചില മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കുമെതിരെ നിയമ നടപടിയുമായി താൻ മുന്നോട്ട് പോവുകയാണെന്നും അതിന്റെ തുടക്കമെന്നോണം റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതിക്കെതിരെ കേസ് ഫയൽ ചെയ്യുകയാണ് എന്നും തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പി പി ദിവ്യ പറഞ്ഞത്. നൂറുകണക്കിന് ഓൺലൈൻ മാധ്യമങ്ങളുള്ള നമ്മുടെ നാട്ടിൽ അവർ കോടികൾ സമ്പാദിക്കുന്നത് രാഷ്ട്രീയക്കാർ, ചലച്ചിത്ര മേഖലയിലുള്ളവർ തുടങ്ങിയ പ്രമുഖരെ പറ്റിയുള്ള മോശം വാർത്തകൾ കൊടുത്തുകൊണ്ടാണ് എന്നാണ് പി പി ദിവ്യയുടെ ആരോപണം. മാധ്യമങ്ങളെ വിലക്കുന്നതിനോ നിലയ്ക്ക് നിർത്തുന്നതിനോ ധാരാളം പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം ചിലരെയെങ്കിലും കൂട്ടേണ്ടതിന്റെ ആവശ്യകതയും അവർ പറയുന്നുണ്ട്. സുജയ പാർവതിയുടെ പേരിൽ കേസ് ഫയൽ ചെയ്ത് വക്കീൽ നോട്ടീസ് അയച്ചു എന്നും എന്നാൽ അതിന് സുജയ നൽകിയ മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുമാണ് ദിവ്യ ആരോപിക്കുന്നത്. സുജയ പാർവതിക്കെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യാനാണ് ദിവ്യയുടെ തീരുമാനം. മൈക്കിന് മുന്നിൽ വന്നിരുന്നു കൊണ്ട് നിങ്ങളുടെ ബോധ്യത്തിനും ഭാവനയ്ക്കുമനുസരിച്ച് സമൂഹത്തിലെ ഉന്നതർക്കെതിരെ ഇത്തരം കഥകൾ മെനയുന്ന മാധ്യമങ്ങളെ മാധ്യമ പ്രവർത്തകരെയും നിയന്ത്രിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് അവർ പറയുന്നത്. സത്യവിരുദ്ധമായ കാര്യങ്ങൾ അവനവർക്ക് നേർക്ക് വരുമ്പോൾ എങ്കിലും നിയമ നടപടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായി ഓരോരുത്തരും രംഗത്തേക്ക് വരണമെന്നും ദിവ്യ ആഹ്വാനം ചെയ്യുന്നു. ദിവ്യയെയും അവരുടെ കുടുംബത്തെയും വ്യക്തിപരമായും സമൂഹത്തിനകത്ത് അപമാനിക്കുന്ന തരത്തിലും സുജയ തന്റെ ചാനലിലൂടെ വാർത്ത പുറത്തുവിട്ടു എന്നാണ് പരാതി. പൊതുജീവിതത്തിന്റെയോ പൊതുപ്രവർത്തനത്തിന്റെയോ യാതൊരു അനുഭവവും ഇല്ലാത്ത മാധ്യമപ്രവർത്തകർ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് രാഷ്ട്രീയക്കാരെ അവഹേളിക്കുകയാണെന്നാണ് ദിവ്യയുടെ പക്ഷം. കെട്ടിച്ചമച്ചതല്ലാത്ത സത്യസന്ധമായ വാർത്തകൾ ദിവ്യ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. എല്ലാ നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ട് കുറ്റവാളിയെയും അതിന്റെ ശിക്ഷയും അതിന്റെ കുറ്റങ്ങളും കുറവുകളും എല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറ്റം ചെയ്യാത്ത പലരും കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നില്ല എങ്കിലും പൊതുസമൂഹത്തിൽ കുറ്റവാളികളായി മുദ്ര കുത്തപ്പെടുന്നതിന്റെ പ്രയാസമാണ് ദിവ്യ പറയുന്നത്. navinbabu കേസിൽ ദിവ്യ കുറ്റക്കാരിയോ അല്ലയോ എന്നുള്ളതല്ല ഇവിടെ പ്രസക്തം. മാധ്യമങ്ങൾ മാധ്യമധർമ്മം മറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുമ്പോഴും പലരും കുറ്റം ആരോപിക്കപ്പെടുന്ന ആ നിമിഷം മുതൽ കുറ്റവാളികളായി മുദ്ര കുത്തപ്പെടുന്നത് പലപ്പോഴും മാധ്യമങ്ങളുടെ ഈ അമിത വ്യഗ്രത കാരണമാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്ന പേരിൽ പുറത്തു വന്നാൽ പോലും മാധ്യമങ്ങൾ കുറ്റവാളിയായി മുദ്ര ചെയ്യപ്പെട്ട ഒരാളുടെ ഭാവി ജീവിതം വളരെ ക്ലേശകരമാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്ത ഒട്ടേറെ പേരെ നമുക്കറിയാം. സത്യസന്ധമായി പുറത്തു കൊണ്ടുവരിക വാർത്തകൾ എന്നുള്ളത് തന്നെയാണ് മാധ്യമധർമ്മം. അല്ലാതെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ ഇല്ലാതാകുന്നത് പല മനുഷ്യരുടെയും ഒരായുസിന്റെ സമാധാനം കൂടിയാണ്. കോർപ്പറേറ്റുകളുടെ കെണിയിൽ പെട്ടുപോയ മാധ്യമങ്ങൾക്ക് പലപ്പോഴും ചുണ്ടനക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഉറച്ച ശബ്ദത്തിൽ കേൾക്കുന്നത് കോർപ്പറേറ്റുകളുടെ ശബ്ദം തന്നെയാണ്. എന്നിരുന്നാലും ഒരു പരിധിവരെയെങ്കിലും ഒരാളുടെ ജീവനും സ്വത്തിനും സമാധാനത്തിനും നഷ്ടം വരുത്തുന്ന അത്രയും ഭീകരമായ വാർത്തകളെ വളച്ചൊടിക്കാതെയെങ്കിലും ഇരിക്കാം. ദിവ്യ കേസുമായി മുന്നോട്ട് പോകട്ടെ. സുജയ ശിക്ഷിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും മാധ്യമങ്ങൾക്ക് കുറച്ചൊക്കെ ബെല്ലും ബ്രേക്കും ഉണ്ടാകുന്നത് നല്ലതാണ്.